അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാമ്പത്യം ആജീവനാന്ത വിജയത്തിന് ഭാഗം 14. താമരപ്പൂക്കൾ വിടർന്നു നിൽക്കുന്ന നീലജലപ്പരപ്പിൽ കൊക്കുരുമ്മി ശൃംഗാരചേഷ്ടകളിൽ മുഴുകിക്കഴിയുമ്പോഴാണ് പെട്ടെന്ന് ആ ദൃശ്യം ഇണയരയന്നത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തടാകത്തിന്റെ മറ്റൊരു മൂലയിൽ നിന്നും അപരിചിതയായ ഒരു അരയന്നം തന്റെ പ്രിയതമനെ ആർത്തിയോടെ നോക്കി നിൽക്കുന്നു. അവൾക്കത് സഹിച്ചില്ല. നിമിഷങ്ങൾക്കുള്ളിൽ എന്തോ തീരുമാനമെടുത്തിട്ടെന്ന പോലെ അവൾ ആ അരയന്നത്തിന്റെ അടുത്തേക്ക് കുതിച്ചു ചെന്നു. അതിനെ കൊത്തിക്കീറി ഓടിച്ചു. തിരിച്ചെത്തിയ അവൾ അതേ പ്രതികാരദാഹത്തോടെ തന്നെ അവളുടെ പ്രിയതമന്റെ നേർക്കും പാഞ്ഞെടുത്തു. തടാകത്തിന്റെ നീലജലത്തിന്റെ മീതെ തന്റെ പ്രിയതമന്റെ ചുടുരക്തം ചുവപ്പുരാശി പകർത്തുന്നത് കൂടി കണ്ടപ്പോൾ മാത്രമേ അവൾക്ക് ആശ്വാസമായുള്ളൂ. അർത്ഥശൂന്യമായ കാര്യത്തിനു വേണ്ടി യാതൊന്നും ചിന്തിക്കാതെ ഒരുതരം അസൂയയോടെ പ്രതികാരം വീട്ടി സ്വയം തൃപ്തിയടഞ്ഞ ഈ അരയന്ന പിടയുടെ കഥ ലണ്ടനിലെ പ്രസിദ്ധ മനഃശാസ്ത്ര വിദഗ്ധനായ ഡോക്ടർ ജോൺ കോബാണ് വിവരിച്ചിരിക്കുന്നത്. സൈക്യാട്രിസ്റ്റ് ശാന്ത ജേക്കബ് ഉദ്ധരിച്ചതാണ് ഇത്. പക്ഷികളിൽ പോലും പ്രകടമാകാറുള്ള അസൂയ എന്ന അധമവികാരത്തിന്റെ വേലിയേറ്റം മനുഷ്യരുടെ കാര്യത്തിലായാൽ പിന്നെ വളരെയധികം സങ്കീർണമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാകാൻ പോന്നവയാണെന്നാണ് ഡോക്ടർ കോബ് പറയപ്പെടുന്നത്. പരസ്പര വിശ്വാസത്തിന്റെയും ഐക്യത്തിന്റെയും സംശ്ലേഷമാകേണ്ട ദാമ്പത്യത്തിൽ അസൂയ കടന്നു വന്നാൽ സ്നേഹത്തിന്റെ ശോഭ മങ്ങുകയും പകയുടെ മനസ്സാവരണം ചെയ്യുകയുമായി. ദമ്പതിമാരിൽ ഒരാളുടെ മനസ്സിൽ അസൂയയുടെ എരുതി പുകഞ്ഞാൽ ദ്രവിക്കുന്നത് ദാമ്പത്യമാണ്. ഭാര്യ ഭർത്താക്കന്മാരിൽ അസൂയ ഉണ്ടാകുമോ എന്ന് പലരും നെറ്റിച്ചുളിച്ച് ചോദിച്ചേക്കാം. മനുഷ്യരിൽ കാണപ്പെടുന്ന ഏറ്റവും തീക്ഷ്ണമായ അധമവികാരമാണ് അസൂയ. ലോകത്ത് ഇന്ന് നടക്കുന്ന സംഘർഷങ്ങൾക്കുള്ള പ്രധാന കാരണവും അസൂയയാണ് എന്ന് കണ്ടെത്താനാവും. അസൂയ ദമ്പതിമാരുടെ മനസ്സിൽ സൃഷ്ടിക്കുന്ന അഗ്നിസ്ഫുലിംഗങ്ങൾക്ക് നിരവധി കാരണങ്ങളുണ്ട്. ദമ്പതിമാരിൽ ഒരാളുടെ സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, തൊഴിൽ രംഗങ്ങളുടെ നേട്ടങ്ങളെല്ലാം ഇണയിൽ അസൂയക്ക് കാരണമായേക്കാം. ഈ രംഗങ്ങളിൽ ഞാൻ പങ്കാളിയേക്കാൾ മോശക്കാരനാണോ മോശക്കാരിയാണോ എന്ന ധാരണ അസൂയയുടെ തീ പടർത്താൻ പോന്നവയാണ്. ഈ അസൂയക്ക് നിമിത്തമാകുന്നതോ അപകർഷതാബോധവുമാണ്. സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന ഇണ മറ്റുള്ളവരുടെ ആകർഷണ കേന്ദ്രമാകുമോ എന്ന ഭീതിയിൽ നിന്നാണ് ഇവിടെ അസൂയപ്പൂക്കൾ വിരിയുന്നത്. ഇതുപോലെ കുടുംബപരമായ ഉന്നത നിലവാരം സ്വാഭാവികമായും പങ്കാളിയിൽ അസൂയ ജനിപ്പിക്കും. പങ്കാളികളുടെ നേട്ടങ്ങളിൽ എത്തിപ്പെടാൻ തനിക്ക് കഴിയുന്നില്ലല്ലോ എന്ന ഒരുതരം നഷ്ടബോധം അബോധതലത്തിലെ രൂഢമൂലമായി അസൂയയായി തീരുകയാണ് ചെയ്യുന്നത്. അസൂയയുടെ ആധിക്യത്താൽ മനസ്സിൽ എരിയുന്ന കനൽ കൊണ്ട് മുറിപ്പാട് വീണവർ ഭർത്താവിന്റെ പേഴ്സിലും കുപ്പായ കീശയിലും മറ്റും അനാശാസ്യ പ്രവർത്തികളുടെ തെളിവ് തേടി പിടിക്കാനും ഇതുപോലെ ഭാര്യയുടെ ചേഷ്ടകളിലും ചെയ്തികളിലും സൂക്ഷ്മ നിരീക്ഷണം നടത്തി കുറ്റവും കുറവും കണ്ടെത്താനും ഇവർ ശ്രമിക്കും.
ദമ്പതിമാരിൽ പലർക്കും ഇണകളോട് തോന്നുന്ന ഈ അസൂയ എന്ന ഭാവം കണ്ടെത്താനേ കഴിയുന്നില്ല എന്നതും സങ്കീർണമാക്കുന്ന കാര്യമാണ്. ഭാര്യയോട് അല്ലെങ്കിൽ ഭർത്താവിനോട് തോന്നുന്ന എന്തോ ഒരു പൊരുത്തക്കേട് അസൂയയാണോ എന്ന് നിർവചിക്കാൻ ഇവർക്ക് ആവില്ല. അസൂയ നീറിപ്പുകയുമ്പോൾ അത് ഒഴിവാക്കാനുള്ള മാർഗം തേടുന്നതിന് പകരം അത് ആളിക്കത്തിക്കാനാണ് പലരും ശ്രമിക്കാറുള്ളത് എന്നത് അതിലേറെ വിചിത്രമായ പ്രതിഭാസമാണ്. മനഃപൂർവ്വം എന്തോ ഉദ്ദേശത്തോടെ എന്തൊക്കെയോ മനസ്സിൽ കുത്തി നിറച്ച് സ്വയം മാനസിക പീഡനത്തിന് വിധേയരാകുന്നവരാണ് ഇവരിൽ അധികവും. ഇത് അസൂയയുടെ കനൽ കൂടുതൽ ജ്വലിപ്പിക്കാനേ സഹായിക്കൂ എന്നും ഇവർ അറിയുന്നില്ല. അസൂയ നിറഞ്ഞ മനക്കണ്ണുകളിൽ സ്നേഹത്തിന്റെ വർണ്ണ പുഷ്പങ്ങൾ വിരിയില്ല. പകരം പങ്കാളികളുടെ പകയുടെ അഗ്നിസ്ഫുലിംഗം ഉയരുകയായി. ദാമ്പത്യത്തിൽ ഏറ്റവും സംഘർഷം സൃഷ്ടിക്കുന്ന അസൂയ തന്റെ മനസ്സിൽ അഗാധതയിൽ കനലായി എരിയുന്നുണ്ടോ എന്ന് ഓരോ ദമ്പതിമാരും ആത്മപരിശോധന നടത്തണം. ഇത് കണ്ടുപിടിക്കാനും ചിലപ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ടി വരും. അസൂയക്ക് മരുന്നില്ലെങ്കിലും പ്രവൃത്തികളാലും വാക്കാലും നോക്കാലും അതിന്റെ തീക്ഷ്ണത കുറച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുകയല്ലാതെ സുഖകരമായ ദാമ്പത്യത്തിന് വേറെ മാർഗം കാണുന്നില്ല. ഒരു ഹൈ ഹീൽഡ് ചെരുപ്പ് ഒരു ദാമ്പത്യത്തെ തകർത്തു എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടുകയും അവിശ്വസിക്കുകയും ചെയ്തേക്കാം. സംഗതി സത്യമാണ്. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഏറിയ പേരും ഹൈ ഹീൽഡ് ചെരുപ്പുകൾ ധരിക്കുന്നത് ഒരു ഫാഷനായിട്ടാണ് കണക്കാക്കുന്നത്. സ്ത്രീയുടെ ചെരുപ്പെന്ന് പറഞ്ഞാൽ അത് ഹൈ ഹീൽഡാണ്. ഉയരം കുറവായ തരുണീമണികൾക്ക് ഉയരം കൂടുതൽ തോന്നിപ്പിക്കുന്നതിന് വേണ്ടി രംഗത്ത് അടക്കി വാഴുന്നതാണ് ഹൈ ഹീൽഡ്. പാദജന്യ രോഗങ്ങളിൽ 60% രോഗകാരണം ഇവകളാണ് എന്നാണ് വിദഗ്ധരുടെ മതം. പറഞ്ഞിട്ടെന്ത്? നസീറ എന്ന സ്ത്രീക്ക് ആ ചെരുപ്പ് തന്നെ പഥ്യം. അതിനാൽ ഹൈ ഹീൽഡ് ചെരുപ്പ് തന്നെ വാങ്ങിത്തരണമെന്ന് ഭർത്താവിനോട് അവൾ നിർബന്ധം പിടിച്ചു. ഭർത്താവിനാണെങ്കിൽ അതിനോട് അലർജിയാണ്. രോഗകാരണമായേക്കുമെന്ന ഭയം കൊണ്ടല്ല, പിന്നെയോ ഭർത്താവിനേക്കാൾ ഒരിഞ്ചു കൂടുതൽ പൊക്കമുണ്ട് നസീറക്ക്. ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ ഇത് ഭർത്താവ് ജയ്സലിനെ അലോസരപ്പെടുത്താറുണ്ട്. തന്നെക്കാൾ പൊക്കമുള്ള നാസിറ അയാളിൽ ഒരുതരം അപകർഷതാബോധം സൃഷ്ടിച്ചു. ഭാര്യമാർ ഭർത്താക്കന്മാരെക്കാൾ എല്ലാ കാര്യത്തിലും ഒരിഞ്ചു കുറവാകണമെന്നാണ് ജയ്സലിന്റെ ശക്തമായ അഭിപ്രായം. ഇനി ഇവൾ ഒരിഞ്ചു പൊക്കമുള്ള ഹൈഹീൽഡും കൂടി ധരിച്ചാൽ ഇവൾ 2 ഇഞ്ചു കൂടുതൽ ഉയരം. ആണുങ്ങൾ സാധാരണ ഇത്തരം ചെരുപ്പ് ധരിക്കാറുമില്ല. അതിനാൽ ഹൈഹീൽഡ് ചെരുപ്പ് വാങ്ങിക്കൊടുക്കാൻ അവന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. നസീറ ചിന്തിച്ചത് ഇതാണ്. ഒരു നിസ്സാര കാര്യം പറഞ്ഞിട്ട് ഭർത്താവ് അത് നിറവേറ്റി തരുന്നില്ല. ഇയാൾ എന്തൊരു ഭർത്താവാണ്? സ്നേഹം പുറത്തു മാത്രമേയുള്ളൂ, അകത്തില്ല. ഈ രണ്ട് ഭിന്നാഭിപ്രായങ്ങളും അവരുടെ മനസ്സിൽ കിടന്ന് പുകഞ്ഞുകൊണ്ടിരുന്നു. പെരുമാറ്റത്തിൽ പൊരുത്തക്കേടുകൾ കലഹത്തിന്റെ കനലെരിയാൻ തുടങ്ങി. ഒരു നിസ്സാര കാര്യം പോലും പറഞ്ഞിട്ട് അത് നിരാകരിക്കുന്ന ഭർത്താവിന്റെ കൂടെ ഇനി എങ്ങനെ സഹിക്കും? അവൾ പറഞ്ഞ ഒരു ചെരുപ്പ് വാങ്ങിക്കൊടുക്കാത്തതിന്റെ പേരിൽ മുഖം വീർപ്പിച്ച് നടക്കുന്ന ഇവളെ എത്ര നാൾ കൊണ്ട് നടക്കും?
ജയ്സലിന്റെയും നസീറയുടെയും മനസ്സിൽ തീ ആളിപ്പടർന്നു. കിടപ്പറയിൽ നിന്നും തീ പുറത്തേക്ക് പടർന്നു. ഒരു ദിവസം സഹികെട്ട നസീറ ജയ്സലിന്റെ വീട്ടിൽ നിന്നും ഇറങ്ങി അവളുടെ വീട്ടിലേക്ക് പോയി. ജയ്സൽ അവളെ തടുക്കാനൊന്നും പോയില്ല. ദുരഭിമാനം അവരെ രണ്ടുപേരെയും വരിഞ്ഞു മുറുക്കിയിരുന്നു. ദുരഭിമാനമില്ലാത്തവരില്ലല്ലോ. പക്ഷേ അത് തീക്ഷ്ണമായി അനുഭവപ്പെടുന്നത് ദാമ്പത്യ മേഖലയിലാണ് എന്നതാണ് അനുഭവം. താൻ ഒരു തരത്തിലും മോശക്കാരനല്ല, തനിക്കെന്താ ഒരു കുറവ് എന്ന് ഭാര്യ. താൻ പറഞ്ഞതാണ് ശരി, ഞാനിത്ര മോശക്കാരനാണോ എന്ന് ഭർത്താവ്. ഈ കടുംപിടുത്തം ദാമ്പത്യത്തിന്റെ നാരായവേരിൽ കത്തിവെക്കും എന്നാണ് അഭിജ്ഞമതം. ദാമ്പത്യം എന്നാൽ തന്നെ പൊരുത്തക്കേടുകളിലുള്ള പൊരുത്തപ്പെടലാണ്. ഇത് മനസ്സിലാകാത്ത ഭാര്യാഭർത്താക്കന്മാർക്ക് മുന്നോട്ടു പോകാൻ സാധ്യമല്ല. താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് ഉറപ്പിച്ച പോലെ നിന്നാൽ മുയലിന് കൊമ്പ് വരുന്നതുവരെ അങ്ങനെ നിൽക്കേണ്ടി വരും. ഭൂമി കുലുങ്ങിയാലും കുഞ്ഞാത്ത് കുലുങ്ങില്ല എന്ന പരുവത്തിലാകും ഇവരുടെ മനസ്സ്. എത്ര തീവ്രമായ ദുഃഖമുണ്ടായാലും ദുരിതമുണ്ടായാലും ഇവർ വാശിവിടില്ല. ദാമ്പത്യം തകരുന്നതോ മക്കൾ അനാഥമാക്കപ്പെടുന്നതോ നിസ്സംഗതയോടെയാണ് വീക്ഷിക്കുക. ഒരുപക്ഷെ ആ പേരിൽ മരിക്കാനും അവർ സന്നദ്ധരായേക്കും. എന്നാൽ ഈ വാശി തുടരുക തന്നെ ചെയ്യുമെന്ന വിചിത്ര പ്രതിഭാസവും കാണാവുന്നതാണ്. നാട് നന്നാക്കാൻ എളുപ്പമാണ്, വീട് നന്നാക്കാനാണ് പ്രയാസം എന്ന ഒരു ചൊല്ല് പരക്കെ അറിയപ്പെട്ടതാണ്. വ്യക്തിത്വ വൈകല്യമുള്ളവരും വ്യത്യസ്ത ചിന്താഗതിക്കാരും വൈരുദ്ധ്യമാർന്ന ആശയാഭിലാഷങ്ങളുമുള്ള അകത്തളത്തിൽ നിന്നും അപസ്വരങ്ങൾ ഉയരുക സ്വാഭാവികമാണ്. കുടുംബകലഹങ്ങൾ കാരണമായുള്ള കൊലപാതകങ്ങളും ആത്മഹത്യകളും ഒളിച്ചോട്ടവുമെല്ലാം നാം നിത്യേന പത്രത്തിൽ വായിക്കുന്നവരാണ്. സമൂഹത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റായ കുടുംബം തകരുന്നത് ഇത്തരം അവസാന ക്രിയക്ക് ശേഷമാണ് നാം അറിയുന്നത്. അതിന്റെ മുമ്പ് കനലായും തീപ്പൊരിയായും നിലനിൽക്കുന്ന കലഹങ്ങൾ ആളിപ്പടരുമ്പോൾ മാത്രമാണ് ചുറ്റുവട്ടത്തുള്ളവരോ മറ്റു ബന്ധുക്കളോ മനസ്സിലാക്കുന്നത്. ഇടപെടുന്നതിന് മുമ്പ് പൊട്ടിത്തെറി നടന്നിരിക്കും. തന്നോട് തന്നെ കലഹിക്കുക, സ്വയം ശിക്ഷിക്കുക, മറ്റുള്ളവരോട് പകരം വീട്ടുക എന്നിവയെല്ലാം ഈ കുടുംബ കലഹത്തിന്റെ ബഹിർ പ്രകടനങ്ങളാണ്. ദമ്പതിമാരുടെ മാതാപിതാക്കൾ, സഹോദര സഹോദരിമാർ എല്ലാം ഈ സംഘർഷ ഭൂമിയിലെ യോദ്ധാക്കളാവാറുണ്ട്. ഇവരുടെയെല്ലാം സമ്മർദ്ദങ്ങളും അവിഹിത ഇടപെടലുകളും ദാമ്പത്യത്തെ തന്നെ തകർത്ത് തരിപ്പണമാക്കാറുണ്ട്. പഴയകാലത്തും കുടുംബ കലഹങ്ങൾ ഉണ്ടാവാറുണ്ട്. കുടുംബ വ്യവസ്ഥിതിയിൽ ഇത് സാധാരണമാണ്. അതൊക്കെ കുടുംബകാരണവന്മാരും ഉപ്പാപ്പയും ഉമ്മാമയും മുത്തച്ഛന്മാർ മുത്തശ്ശിമാരും ദീർഘദൃഷ്ടിയോടെ ഇടപെട്ട് പരിഹാരം കണ്ടിരുന്നു. അനുഭവജ്ഞനായ മുതിർന്ന ഒരാളുടെ ഇടപെടൽ കാരണം ആളിപ്പടരാൻ പോകുന്ന കനൽ അണക്കാൻ കഴിഞ്ഞിരുന്നു. ഇന്നത്തെ അണുകുടുംബങ്ങളിൽ അത്തരക്കാർ ഇല്ലാത്തതും ഉള്ളവരെ അവജ്ഞയോടെ അവഗണിച്ച് തള്ളിയതും ഇത്തരം ദുരന്തങ്ങൾ ആളിപ്പടരാനും സംഹാര താണ്ഡവമാടാനും കാരണമായി.
തൻകാര്യം പൊൻകാര്യം എന്ന പരുവത്തിലാണ് ഓരോ കുടുംബാംഗങ്ങളും. എന്നെ ശാസിക്കാനും നിയന്ത്രിക്കാനും ഉപദേശിക്കാനും നീ ആര് എന്ന മനോഭാവം സമൂഹത്തിൽ എന്ന പോലെ കുടുംബത്തിന്റെ അകത്തളങ്ങളിലും വളർന്നു കഴിഞ്ഞു. അവസാനം തടുക്കാനോ തളർത്താനോ ആകാത്ത വിധം സംഘർഷങ്ങളും സംഘട്ടനങ്ങളും ആളിപ്പടരുമ്പോൾ ആത്മഹത്യയിലോ ഒളിച്ചോട്ടത്തിലോ വിവാഹമോചനത്തിലോ ഒരു കൂട്ടക്കുരുതിയിലോ അവസാനിക്കുന്നു. പത്രപാളികളിലും മറ്റു മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഈ ദുരന്തം അനസ്യൂതം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ സ്വയം ഒരു ആത്മപരിശോധന നടത്താനോ പൊരുത്തക്കേടുകളുടെ കാരണം കണ്ടെത്തി പരിഹരിക്കാനോ ആരും സന്നദ്ധരല്ല എന്നത് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. ആധുനിക യുഗത്തിൽ ഇത്തരം സംഘർഷങ്ങളും സംഘട്ടനങ്ങളും ഇല്ലായ്മ ചെയ്യാൻ ചില സാമൂഹ്യ സംഘടനകളുടെയും മറ്റും നേതൃത്വത്തിൽ ഫാമിലി സെല്ലുകൾ പ്രവർത്തിക്കുന്നുവെങ്കിലും അത് ഫലവത്തായി അനുഭവപ്പെടുന്നില്ല. കുടുംബ കലഹങ്ങളുടെ കൂട്ടത്തിൽ അമ്മായിയമ്മ പോരും നാത്തൂൻ പോരും സ്ത്രീധന കലഹങ്ങളും പ്രസിദ്ധി നേടിയവയാണ്. കുടുംബ തകർച്ചയിലും ദാമ്പത്യ ദുരന്തങ്ങളിലും 90% പ്രധാന പങ്ക് ഈ പോരുകൾക്കാണ്. ഇതിൽ ഭർത്താവിന്റെ മാതാവിന് അമ്മായി അമ്മ എന്ന പേര് എങ്ങനെ വന്നു എന്നത് ഒരു ഗവേഷണ വിഷയമാണ്. ഈ അമ്മായിയമ്മ മുമ്പൊരു മരുമകളായിരുന്നു. അവരുടെ അമ്മായിയമ്മയിൽ നിന്നും വേണ്ടുവോളം പീഡനങ്ങളും മത്സരങ്ങളും ഏറ്റുവാങ്ങിയിരുന്നു. അന്നൊക്കെ അമ്മായിയമ്മയെ കൊല്ലാനുള്ള കെറിവ് മനസ്സിൽ കൊണ്ടു നടന്നു. പ്രതികാരത്തിന്റെ അഗ്നി ജ്വലിച്ചു കൊണ്ടിരുന്നുവെങ്കിലും അത് പുറത്തു കാട്ടാൻ നിർവാഹമില്ലായിരുന്നു. അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, കുടുംബത്തിനു വേണ്ടി ആ കയ്പുനീർ കടിച്ചിറക്കിക്കൊണ്ട് ജീവിച്ചു കൊണ്ടിരിക്കെ അമ്മായിയമ്മ കാലയവനികക്കുള്ളിൽ മറഞ്ഞു. ഇന്നിപ്പോൾ ആ ദുരന്ത കഥയിലെ നായിക മരുമകൾ ഇതാ അമ്മായിയമ്മയായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. തനിക്ക് ലഭിച്ച അമ്മായിയമ്മ പോരിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയായി പുതിയ മരുമകൾക്ക് പീഡനത്തിന്റെ പുതിയ മുഖം തുറന്നിരിക്കുന്നു. അതാ അമ്മായിയമ്മയുടെ കെറിവ് കടിച്ചിറക്കി സംഘർഷഭരിതമായി ജീവിച്ച മരുമകളിതാ അമ്മായിയമ്മയുടെ പോരിന്റെ മൂർത്തിഭാവമായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. പുതിയ മരുമകളും അമ്മായിയമ്മയോടുള്ള പകയും വിദ്വേഷവും ഉള്ളിലൊതുക്കി എല്ലാം സഹിക്കുന്നു. അമ്മായിയമ്മ മരുമകൾ മനസ്സിലുള്ള ഈ കെറിവുകളും പകയും അണയാത്ത കനലായി ജ്വലിച്ചുകൊണ്ടേയിരിക്കുന്നു. ചിലപ്പോഴത് തീപ്പൊരി ഉതിർക്കുന്നു, ചിലപ്പോൾ അഗ്നിജ്വാലയായി ആളിപ്പടരുന്നു. വീണ്ടും പൂർവ്വസ്ഥിതിയിൽ ഉള്ളിൽ എരിയുന്ന കനലായി അവിടെ കിടക്കും. വീണ്ടും മറ്റൊരിക്കൽ തീപ്പൊരി പാറുന്നു, വീണ്ടും അത് അഗ്നിയായി ആളിപ്പടരുന്നു. ഇങ്ങനെ നിരന്തരം ഈ പ്രക്രിയ തുടരും. എന്നാൽ ഒരിക്കലും അത് അണയുന്നില്ല. ഈ മരുമകൾ തന്റെ മരുമകളോട് ഇതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയായി പോര് പ്രകടിപ്പിക്കും. ഇങ്ങനെ തലമുറ തലമുറയായി കൈമാറി കെടാതെ സൂക്ഷിക്കുന്ന പ്രതിഭാസമാണ് അമ്മായിമ്മപ്പോര്. തലമുറ കൈമാറി വന്ന ഈ അമ്മായിമ്മപ്പോര് മരുമകൾ ധാർഷ്ട്യം ശാപം പോലെ സ്ത്രീകളെ പിന്തുടരുന്ന ഈ പ്രതിഭാസം ഏത് ദശാസന്ധിയിലാണ് ലഭിച്ചതെന്ന് ഏറെ കിതാബുകൾ നോക്കിയിട്ടും എനിക്ക് കണ്ടെത്താനായിട്ടില്ല. ഏറ്റവും സ്നേഹിക്കുകയും നാളിതുവരെ പോറ്റി വളർത്തി ഒരു മരുമകളെ കാണാൻ കൊതിയുണ്ടെന്ന് പറഞ്ഞ് വിവാഹം കഴിക്കാൻ നിർബന്ധിക്കുകയും ചെയ്ത മാതാവ് മകന്റെ ഭാര്യയോട് ഒരു കഠിന ശത്രുവിനെ പോലെ പെരുമാറുന്നത് എന്തുകൊണ്ടാണ്? മകന്റെ ഏതു സന്തോഷത്തിലും പരീക്ഷയിൽ വിജയിക്കുമ്പോഴും ജോലി ലഭിക്കുമ്പോഴും സ്ഥാനമാനങ്ങൾക്ക് അർഹരാകുമ്പോഴും ആനന്ദിക്കുന്ന മാതാവ് മകന് ഏറ്റവും സന്തോഷം കിട്ടുന്ന മരുമകളോട് എന്തിന് കെറുവ് കാട്ടുന്നു? ഈ കനൽ അമ്മായിയമ്മയുടെ ഹൃദയത്തിൽ ജ്വലിപ്പിച്ചതാരാണ്? മനഃശാസ്ത്രജ്ഞന്മാരും സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാരെയും നമ്മയും അമ്പരപ്പിക്കുന്ന പ്രതിഭാസമാണ് ഇത്. സെക്സ് ഗുരു, ലൈംഗിക അരാജകത്വവാദി, 20-ാം നൂറ്റാണ്ടിനെ സാധ്യമാക്കിയ ഒരാൾ തുടങ്ങിയ വിശേഷണങ്ങളാൽ ഖ്യാതി നേടിയ രജനീഷ് പറഞ്ഞത് ഏറ്റവും ശ്രദ്ധേയമാണ്. ഒരമ്മ മകനെ 25 വർഷം ബുദ്ധിമാനാക്കാൻ പാടുപെടുന്നു. പിന്നീട് അവന്റെ ജീവിതത്തിലേക്ക് മറ്റൊരു സ്ത്രീ കടന്നു വരുമ്പോൾ രണ്ടേ രണ്ട് മിനിറ്റുകൾ കൊണ്ടവൾ മകനെ ബുദ്ധിശൂന്യനാക്കുന്നു. അതുകൊണ്ടാണ് ഒരു അമ്മായിയമ്മക്കും മരുമകളെ സഹിക്കാൻ കഴിയാതെ വരുന്നത്. ഒരു സ്ത്രീയും ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു സ്ത്രീയും ഉപയോഗിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. ഉപയോഗിക്കപ്പെടുന്നതോടെ സ്നേഹം എന്ന ഒന്ന് ഇല്ലാതാകുന്നു. സ്ത്രീ ഒരിക്കലും ഒരു ചരക്കായി ഉപയോഗിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ലൈംഗിക ഉപഭോഗ വസ്തുവായി തരം താഴാൻ ഒരു ഭാര്യയും ആഗ്രഹിക്കുന്നില്ല. രജനീഷ് മറ്റൊരു രഹസ്യം കൂടി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് എന്താണെന്നല്ലേ? സ്ത്രീ പുരുഷ ലൈംഗിക വേഴ്ചയിൽ ഏറ്റവും ഉന്നതമായ ആനന്ദമൂർച്ച ലഭിക്കുന്നത് ജീവിതത്തിൽ 4ഓ 5ഓ പ്രാവശ്യം മാത്രമായിരിക്കും. ഈ അത്യുത്കൃഷ്ടമായ ആനന്ദാനുഭൂതി എപ്പോഴും ലഭിക്കുന്നില്ല. ഇതാണോ നിങ്ങളുടെ അനുഭവം? ഇത് കേൾക്കുന്നവർ എന്തു പറയുന്നു?